Hello, welcome back to Najmas World. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടക്കലുള്ള GMUP സ്കൂളിലുള്ള കുറച്ച് കാഴ്ചകളുമായിട്ടാണ്. അവിടെ നമ്മുടെ കുറച്ച് കുട്ടികൾ ഒബ്സർവേഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ 4 കുട്ടികളാണ്, 4 പെൺകുട്ടികളാണുള്ളത്. ഒന്ന് നമ്മുടെ ഷഹനയുണ്ട്, അതുപോലെ സുമയ്യുണ്ട്, ഫഹീമയുണ്ട്, ഹരിതയുണ്ട്, നാസിയുണ്ട്. അങ്ങനെ കുറച്ച് പിള്ളേരാണ് ഇവിടെ ടീച്ചിങ് പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കൂളിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എനിക്കവരുടെ ക്ലാസ് ഒബ്സർവ് ചെയ്യാനായിരുന്നു, പക്ഷെ അവരുടെ ഇംഗ്ലീഷ് ഫെസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ക്ലാസ് ഒബ്സർവ് ചെയ്യാൻ പറ്റിയതുമില്ല കേട്ടോ. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സ്കൂളിന്റെ ആ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ എനിക്കൊരുപാട് ഇഷ്ടമായി. ടൗണിലുള്ള സ്കൂളായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ ഉള്ളിൽ കയറുമ്പോഴാണ് അതിന്റെ ഭംഗിയുള്ളത്. ടീച്ചേഴ്സൊക്കെ ഇതാ ഞാൻ നോക്കിയപ്പോൾ അവരൊക്കെ ക്ലാസ്സിലാണ്, എല്ലാവരും ക്ലാസ് എടുക്കുന്ന തിരക്കിലാണ്. പിന്നെ നല്ല ഭംഗിയുള്ള ആ ഒരു KG session, അതുപോലെ തന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിന്റെ ഒക്കെ ഭാഗം നോക്കുമ്പോൾ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ കേട്ടോ. പിന്നെ ഞാൻ അവിടുത്തെ മെൻറ്റർ ടീച്ചർ റംല ടീച്ചറുമായിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു, അവരെക്കുറിച്ച് അന്വേഷിക്കുകയും അതുപോലെ അവരുടെ ക്ലാസ്സുകളിലുള്ള പോരായ്മകളെ ടീച്ചർ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ അവിടെ ടീച്ചേഴ്സും അവരുമായിട്ട് ഒരു ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അവിടുത്തെ ടീച്ചേഴ്സുമായിട്ടൊക്കെ കുട്ടികൾ നല്ല സൗഹൃദത്തിലാണെന്ന് മനസ്സിലായി. പിന്നെ ഇതാണ് സ്കൂളിന്റെ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. ഇത് ടൗണിലായതുകൊണ്ട് തന്നെ കൂടുതൽ സ്ഥലങ്ങളൊന്നുമില്ല, കുറച്ച് സ്ഥലപരിമിതിയൊക്കെ ഉണ്ട്, ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയുള്ള ഒരു സ്കൂളായിട്ടാണ് എനിക്ക് തോന്നിയത്. പുറത്തുനിന്ന് നോക്കുകയാണെങ്കിലും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് സ്കൂളിനെ കാണുന്നത് തന്നെ. അപ്പം കോട്ടക്കൽ ഭാഗത്തുള്ള കുട്ടികൾ, ഒട്ടുമിക്ക കുട്ടികളും ഈ സ്കൂളിലായിരിക്കും പഠിച്ചിട്ടുള്ളത്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതും അവിടെ തന്നെയാണ്. കോട്ടക്കൽ നഗരസഭയുടെ കീഴിലുള്ള ഗവൺമെൻറ് മാപ്പിള UP സ്കൂളാണ്. ഇവിടെ LP UP school രണ്ടും ഉണ്ട്, LP ഉണ്ട് UP ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അവർ നല്ല രസമായിട്ട് അവർ നിന്ന് തരുന്നുണ്ട്. അതുപോലെ തന്നെ ടീച്ചേഴ്സാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ കുട്ടികളിങ്ങനെ നടന്ന് നോക്കിയപ്പോൾ അവിടെ ഉള്ളത് ആ ഉച്ചഭക്ഷണത്തിന്റെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഊട്ടുപുരയാണത്. നല്ല വൃത്തിയും നീറ്റൊക്കെ ഉള്ള ഒരു ഊട്ടുപുര. കുട്ടികളും ടീച്ചേഴ്സൊക്കെ ഇവിടുന്ന് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. നമ്മളുടെ ട്രെയിനീസൊക്കെ ഇവിടുന്ന് തന്നെയാണ് ഫുഡ് കഴിക്കേണ്ടത്. അതങ്ങനെ തന്നെയാണല്ലോ, നമ്മുടെ കുട്ടികളുടെ കൂടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമല്ലോ. അവർക്കൊരു റോൾ മോഡൽ ആവേണ്ടത് ടീച്ചേഴ്സാണല്ലോ. വളരെ നീറ്റായിട്ടുള്ള നല്ല നീറ്റ് അടുക്കും ചിട്ടയും അതുപോലെ തന്നെ കുട്ടികൾ നാളേക്ക് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് ഫെസ്റ്റിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി. അത് എല്ലാ അർത്ഥത്തിലും വളരെ രസകരമായിട്ടുള്ള ഒരു സ്ഥാപനം. അതുപോലെ തന്നെ അവിടുത്തെ ടീച്ചേഴ്സാണെങ്കിലും നമ്മളെ എല്ലാവരും നല്ല കമ്പനിയും നമ്മളെല്ലാം നന്നായി അവരുടെ കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്ത്, കുട്ടികളാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ തുള്ളിക്കളിച്ചിട്ട് അവരങ്ങനെയാണല്ലോ. ടീച്ചേഴ്സ് പിന്നെ ഉച്ചയായപ്പോഴാട്ടോ ഞാൻ ചെന്നത്. അവർ ഫുഡ് കൊടുക്കുന്ന ഡ്യൂട്ടിയിലൊക്കെ ആയിരുന്നു. ഇതാണ് നമ്മുടെ mentor teacher Ramla teacher. Teacher നല്ല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മെൻറ്ററാണ്. നമുക്കും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. ഇതാണ് എന്റെ കുട്ടികൾ. ഇവർ നാല് പേരും സൂപ്പറാണ്. എല്ലാ കാര്യങ്ങളിലും ഉഷാറാണ്. കോളേജിലാണെങ്കിലും ട്രെയിനിങ്ങിൽ ഇപ്പം ടീച്ചിങ് പ്രാക്ടീസിലാണെങ്കിലൊക്കെ. പിന്നെ ഞാൻ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. ഇതാണ് ഇന്നത്തെ കോട്ടക്കൽ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ. എല്ലാവരും എന്റെ വ്ളോഗൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിന്ന് ഭയങ്കര ക്ഷീണിച്ചിട്ടാണ് പോയത്. അപ്പം എന്റെ നാട്ടിലൂടെ അങ്ങനെ എന്റെ നാട്ടിലേക്കാണ് പോകുന്നത്, എന്റെ സ്വന്തം വീട്ടിലേക്ക് കേട്ടോ. അപ്പം അതിന്റെ ഒരു കാഴ്ചകളാണ് ഇനി ഞാൻ കാണിച്ചു തരുന്നത്. എന്റെ വീട് കുറച്ച് ദൂരം പോയിട്ട് നമ്മളെ വീടിനടുത്തൊക്കെ പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അത് കാണുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണല്ലോ. നമ്മുടെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് പോകുന്ന ആ വഴിയൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരിക്കും. അപ്പോൾ എനിക്കും അങ്ങനെ ഫീൽ ചെയ്തു. ഞാൻ പഠിച്ച സ്കൂള്, ആ പഠിച്ച സ്കൂളിന്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് ആ ഒരു കുട്ടികൾ നടന്നു പോകുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മ വരും. അപ്പോൾ ഞാൻ എന്റെ ഒബ്സർവേഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് നാട്ടിലേക്ക് ഇങ്ങനെ തിരിച്ചപ്പോൾ എന്റെ പഴയ ബാല്യകാല സ്മരണകളൊക്കെ ഞാൻ ഓർത്തെടുക്കുകയാണ്. ഞാൻ പഠിച്ച സ്കൂള്, അന്നിതുപോലെ ഈ പിള്ളേർ നടന്നു പോകുന്ന പോലെ ഞാനും നടന്നു പോയതും ഒക്കെ. അങ്ങനെ ദാ എന്റെ വീട്ടിലേക്ക് എത്താനായി. നമ്മുടെ നാട്ടിൽ എന്റെ വീടിനടുത്തുള്ള പാടങ്ങളാട്ടോ, ഇവിടെയൊക്കെ നല്ല വെള്ളം നിറയെ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. Okay, thank you.